Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ നിങ്ങളെ പറ്റിയുള്ള ചിന്തകൾ എന്താ, അവർ വിഷമിക്കുന്നുണ്ടോ, നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടോ, എന്താണ് ഈ ബന്ധത്തിൽ ഇപ്പോഴുള്ള അവസ്ഥകൾ, കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മേ ബി റെസനേറ്റ് ആകുന്നുണ്ടാകും എന്ന് മാത്രം. പക്ഷെ അതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായ എനർജി കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഡയറക്റ്റ് കണ്ട് സമയം കളയാതെ അതിൽ നിന്നൊരു ഗൈഡൻസ് സ്വീകരിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മേ ബി ഒരു നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അതിൻ്റെ ഒരു ടൈം വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, എത്ര ടൈം തുടങ്ങിയാണ് റീഡിങ് വരുന്നതെന്ന്. അതിനേക്ക് മുമ്പ് കോമഡിയോ കാര്യങ്ങളോ എന്തെങ്കിലും മിഷാനിയുടെ കത്തിവെപ്പ് എന്തെങ്കിലും കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കാണാം. അല്ലെങ്കിൽ നിങ്ങളൊരു ആറ് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ മതി. എനിക്ക് കുറച്ച് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടും ഞാൻ ഹെൽത്ത് വൈസ് ഓക്കെ അല്ലാതിരുന്നു. എൻ്റെ ശബ്ദം കഴിഞ്ഞ ആഴ്ചയിൽ ഭയങ്കര കുറവായിരുന്നു. ഇപ്പം ഞാൻ ഈ വരുന്ന റീഡിങ്സ് ഒന്നും എനിക്ക് എടുക്കാനും പറ്റുന്നില്ല. ഓൾറെഡി ഇപ്പോൾ ഞാൻ കുറേ പേർക്ക് റീഡിങ് പെൻഡിങ് ഉണ്ടാവും കാണുന്നവർക്കൊക്കെ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് റീഡിങ് കിട്ടിയിട്ടില്ല. സാധാരണ നോർമലി ഞാൻ മറ്റുള്ളവരെ പോലെ ചെയ്യാറില്ല. ഞാനൊരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ തന്നെ റീഡിങ് കൊടുക്കാറുണ്ട്, മാക്സിമം പറ്റിയ അപ്പം തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്കതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിലെനിക്കറിയാം നിങ്ങൾ റീഡിങ് എടുക്കാൻ വരുന്ന സമയത്ത് വളരെയധികം ആഗ്രഹിച്ചിട്ടും ഏതൊക്കെയായിരിക്കും ആ കാര്യം അറിയാനുള്ള ഒരു ഇതോടുകൂടിയാണ് വരുന്നതെന്നൊക്കെ എനിക്കറിയാം. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ റീഡിങ് ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ ഇനിയും റീഡിങ് കിട്ടാത്തവരുണ്ടെങ്കിൽ അത് മേ ബി ഒരു ടു ത്രീ ഡേയ്സ് കൂടി ഡിലേ ആവാം. ടു ഡേയ്സ് ഒക്കെ മേ ബി എന്തായാലും ആവാം. ഞാൻ കൊടുത്ത് വരുന്നുള്ളൂ ഇതെല്ലാ റീഡിങ്സും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അതുവരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഞാൻ കുറേ പേർക്കൊക്കെ പൈസ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുൾ റീഡിങ്ങിൻ്റെ എല്ലാത്തിനും റീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യമുള്ള വലുത്. അപ്പോൾ എൻ്റെ സമയം നോക്കിയിട്ടല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ, അങ്ങനെ ആരെങ്കിലും ഇപ്പോൾ റീഡിങ് എടുത്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ പണം റീഫണ്ട് വേണമെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ ആ പണം തിരിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊണ്ടാണ് കേട്ടോ. പിന്നെ അടുത്തത് ഗീതാമൃതിൽ ഈ ഒരു ചേച്ചി എന്ന് തന്നെ പറയാല്ലേ, എനിക്കറിയില്ല ഇവർക്ക് എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയില്ല. കാരണം ഇവര് കഴിഞ്ഞ എൻ്റെ വീഡിയോക്ക് ഇതേപോലെ തന്നെ സൗണ്ട് തീരെ ഇല്ല, പട്ടിണിയാണോ എന്ന് ചോദിച്ചു. പിന്നെ ഇന്നും ഇന്നലെ ഇട്ട വീഡിയോയ്ക്കും അവരുടെ കമന്റ് ഞാൻ അവരെ പറ്റി നല്ല രീതിയിൽ വെളുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി അപ്പവും ഇറച്ചിയും മുട്ടയെ പൊരിച്ചതും അത് ഇതൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും ഇന്ന് എന്നോട് ചോദിക്കുകയാണ്. അപ്പൊ ഈ ചേച്ചീനെ ഞാൻ പണ്ട് പറയാറില്ലേ, നമ്മൾ പണ്ടൊരു ബോബിനെ ഒരു തലികല്ലേ, അയാൾ കയറിയതിൻ്റെ രണ്ടാമതായിട്ടൊരു മുരുക്കൊക്കെ ഉണ്ട്. ഗീത ചേച്ചി ബെസ്റ്റ് സാധന, സൂപ്പറാണ്, കിട്ടുമായിരിക്കും, സൂന്ന് കൊണ്ട് ഒരൊറ്റ പോക്ക് പോയാ എല്ലാം റെഡിയായി. പൊന്നു ചേച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേച്ചി ഇപ്പോൾ ഞാൻ പട്ടിണിയാണോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ ആരെങ്കിലും വിലപ്പെട്ട, ഒന്നെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹേതര ബന്ധം പോയിട്ടായിരിക്കും വിഷമിച്ചായിരിക്കും കാണുന്നത്. ഇത്രയും ഉത്സാഹം ആ വ്യക്തിക്ക് കൊടുത്തിരുന്നെങ്കിൽ അയാൾ നിങ്ങളുടെ അടുത്ത് നിന്ന് പട്ടിണി കിട്ടാതെ പോയേനല്ലോ. ചേച്ചി എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും, പട്ടിണി കൊടുക്കാതെ ഭക്ഷണം കൊടുക്കും, ഫുഡ് കൊടുക്കും എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ചേച്ചിനെ അത്രയധികം എന്താ പറയാ, ഓ പറയാൻ പറ്റില്ല ചേച്ചി, ഒടുക്കത്തെ പാസം, ഒടുക്കത്തെ പാസം. ആരാ ചേച്ചിക്ക് പേരിട്ടെ ഗീതാന്ന്? നിങ്ങൾ ഗീതയല്ല, ഗീതം. മൃദുലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒട്ടും മൃദുലല്ല, കഠിനം. കഠിന കഠോരം ഈ ജീവിതമായിരിക്കും നിങ്ങളുടെ കൂടെ ആര് ജീവിക്കുകയാണെങ്കിലും. നിങ്ങൾക്ക് എന്തിൻ്റെ അസുഖമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. മുറുക്ക് അവിടെ ഉണ്ട് കേട്ടോ, മറ്റേത് അവിടെ ഉണ്ട്. ബോബി ചേട്ടൻ കയറിയിട്ട് ഇപ്പുറത്തുനിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് രണ്ടാമത്തേൽ കയറാം. ഓക്കെ, അതാകുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെ പോകുന്ന ഒരു മുറുക്കാണ്, അത് ട്രൈ ചെയ്യാം. പിന്നെ ചേച്ചി പഞ്ചായത്തിലാണോ മുനിസിപ്പാലിറ്റിയിലാണോ എവിടെയാണെന്ന് അറിയില്ല, റോഡ് പണിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തപ്പോൾ ടാറങ്ങനെ ചെവി പോയോ? ടാറ് ടാറ് കറുത്തത്, അത് ചിലപ്പോൾ ചെവി പോയതുകൊണ്ടായിരിക്കും അടഞ്ഞിരിക്കണേ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കടകളിൽ പോയാൽ കിട്ടും ബെഡ്സ് എന്ന് പറയുന്നത്, ഇയർ ബഡ്സ്. അത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ ആണെങ്കിൽ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടോ, പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. ഏതെങ്കിലും ഒന്ന് നല്ല രീതിയിൽ ഇട്ട് നോക്കി ചേച്ചി. അത് കിട്ടിയില്ലെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, കൊന്നയില്ലേ കൊന്ന കൊന്നേരെ തുമ്പ് കൂർപ്പിക്കുക, വെട്ടെത്തി വെച്ചിട്ട് അതിന് എന്നിട്ട് അതൊന്ന് ചെവിയിലിട്ടൊന്ന് ഇളക്കി നോക്ക്, എവിടെയെങ്കിലും അടഞ്ഞിരിക്കണ്ടാവും, അതായിരിക്കും. കാരണം ഈ പത്തയ്യായിരം പേര് കാണുന്ന വീഡിയോക്ക് നിങ്ങൾക്ക് മാത്രം
സൗണ്ടില്ല, പട്ടിണിയാണ്.
അത് പറയാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു ഇതില്ലടോ. ഏ നിങ്ങൾക്ക് ഒരു അല്പെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, അല്ല ഉളുപ്പുണ്ടാവുമെന്ന് എനിക്ക് ഞാൻ വിചാരിക്കണമൊന്നുമില്ല, ഇതിൽ ഞാൻ വിചാരിക്കുന്നു സൗണ്ടില്ലല്ലോ എന്ന്. ചേച്ചിക്ക് ഞാൻ എൻ്റെ അഡ്രസ്സ് തരാം. ചേച്ചി എന്തെന്നെ വിളിക്കാതെ? ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. ചേച്ചി കുറേ അണ്ടിപ്പരിപ്പും ബദാമും ചേച്ചിയുടെ കയ്യിലുള്ളതും വീട്ടിലുള്ളതെല്ലാം കൂടി എടുത്തിട്ട് പോവാ. mishani യോട് വണ്ണം വെച്ച് പോഷിപ്പിക്കുക. അവസാനം mishani ഒരു സൗണ്ട് ഭയങ്കര ബാസായിട്ട് ചെവി പൊട്ടിപ്പോരുത് കേട്ടാ, കേക്കണ്ട. അപ്പൊ ഗീത ചേച്ചി, ചേച്ചിയാണ് അനിയത്തിയാണെന്നൊന്നും അറിയില്ല, വെച്ച് ഞാൻ ഉടുക്കും ചേച്ചി. കോണക എന്നൊക്കെ പറയില്ല പണ്ടത്തെ ഭാഷയിൽ, പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, പണ്ടത്തെ ഭാഷയാണ് അത്, വലിയ സംസ്കാരം ഇതുമല്ലാത്ത ഭാഷയാണെന്ന് തോന്നുന്നില്ല. പൊളിക്കും ചേച്ചി, ഞാൻ നല്ല അടിച്ചു പൊളിച്ച് ഇതേപോലെ തന്നെ ഞാൻ ചേച്ചിയുടെ വെച്ച് ഞാൻ കളിയാക്കും. എനിക്കതിൽ യാതൊരു ട്രോളായിരിക്കും, വെറുതെ എൻ്റെ വേട്ടമൃഗം വന്ന് കയറുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലും പറയുന്നുണ്ട്, പിന്നെ എന്നെ കയറി ചൊറിയാൻ നിൽക്കരുത് ചേച്ചി. ഏഹ് ഓക്കെ, mishani കാണുന്ന പോലെ അല്ല, അത്ര ഓക്കെ അല്ല, സൗണ്ട് പോലെ തന്നെ ബാസ് കൂടുതലാണ്. മറ്റാർക്കും ഇല്ലാത്തൊരു അസുഖം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളുടെ ചെവി ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ടാറ് കുത്തിക്കളയുക, അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണം കൊണ്ടുതരാം, എല്ലാ ദിവസവും ഞാൻ പറയുന്നത് പറയുന്നത് കൊണ്ടുതരാം, അല്ലെങ്കിൽ ഇത്രയും കെയറിങ്ങുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ വിവാഹേതര ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥമായ ബന്ധത്തിലോ കൂടുതൽ വാരിക്കോരി ഒഴുക്കുക. അണ്ണാക്കിലേക്കൊക്കെ ചോറും കൂടെ വെച്ച് കൊടുക്കുന്നു, കെട്ടിയവനാണെങ്കിലും വിവാഹിതനാണെങ്കിലും പോവാതിരിക്കട്ടെ എന്ന് എന്തിന് ഇത് തന്നെ. അപ്പൊ ഗീത ചേച്ചി ചെല്ലേ, അപ്പൊ ഇനി കൂടുതൽ കയറി ചൊറിയാൻ നിൽക്കരുത് കേട്ടില്ലേ. പ്രായത്തിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് നല്ല പ്രായമുള്ള വല്ലവരൊക്കെ ആയിരിക്കും, പ്രായത്തിൻ്റെ കുഴപ്പമില്ല, സ്വാഭാവികം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ കാർഡിന്റെ എനർജി കാര്യങ്ങളാണ് പറയുന്നത്. ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ മേ ബി ആ ഷഫിൾ ചെയ്യുന്ന സമയത്ത് ഒരു ഡിലേ കാര്യങ്ങളൊക്കെ വരാം.
ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ ആദ്യം തന്നെ ആ വ്യക്തിനെ പറ്റി അറിയണമെങ്കിൽ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കാം, ബ്രീത്ത് ഇൻ ചെയ്യാം, ബ്രീത്ത് ഔട്ട് ചെയ്യാം. കറക്റ്റായിട്ടുള്ള അവരുടെ ഒരു എനർജി നമുക്കറിയാൻ സാധിക്കണേ എന്നൊക്കെ തന്നെ പ്രാർത്ഥിച്ചിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ വീഡിയോ കാണാം. ഒരിക്കലും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ അന്ധമായി വിശ്വസിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം, അതിൽ വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ അറിയാം. മറ്റ് കാര്യങ്ങൾ വെച്ചാൽ നിങ്ങളുടെ റീഡിംഗ് ആണെന്ന് വെച്ച് നടക്കരുത്. ചിലപ്പോൾ കുറേ കാര്യങ്ങൾ റെസനേറ്റ് ആവുന്നുണ്ടാകാം, അത് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ട് വീഡിയോ കാണാം. ഞാൻ കുറച്ച് കാർഡുകൾ ഷഫിൾ ചെയ്യാം. ഓക്കെ, നല്ല രീതിയിൽ അവരെ പറ്റി ചിന്തിക്കാം കേട്ടോ. കറക്റ്റായിട്ടുള്ള കാർഡുകൾ, നമുക്കുള്ള കാർഡുകൾ വരണേ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ഓക്കെ, നല്ല രീതിയിൽ അവരുടെ പേരൊക്കെ പറയാം. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന പോസിറ്റീവായിട്ടുള്ള നിമിഷങ്ങളെ പറ്റി നല്ല പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം, നെഗറ്റീവ് ഒന്നും വിചാരിക്കണ്ട. ഓക്കെ ഓക്കെ നമുക്ക് കുറച്ചധികം കാർഡ് വന്നിട്ടുണ്ട്. ഞാൻ എണ്ണിയിട്ടില്ല, നമുക്ക് ഒരൊറ്റ കാർഡ് കൂടി എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നമുക്ക് ഷഫിൾ ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് കാർഡിൻ്റെ എനർജി എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ, പിന്നെ ഇതിൽ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ കുറേ കാർഡുകളുണ്ടെന്ന് പറഞ്ഞു. ഇതിൽ ഞാൻ കുറച്ച് ഡേറ്റ് ഓഫ് ബർത്ത് പറയാം. ഇത് നിങ്ങളുടെ വ്യക്തിയായിട്ടോ നിങ്ങളുടെ ജന്മദിനമായിട്ടോ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് മേ ബി ഉണ്ടാവാം. രണ്ട് എന്ന് പറയുന്നൊരു തീയതി, അതുപോലെ തന്നെ നെക്സ്റ്റ് ഫൈവ്, ചിലപ്പോൾ ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തെങ്കിലും ആകാം. ഫൈവ് വന്നിട്ടുണ്ട്. വൺ, ഒന്ന്, ഒന്ന് ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തൊക്കെയാണ് നോക്കാം. എട്ട്, എട്ട് നോക്കാം കേട്ടോ. ഒന്ന്, ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്, രണ്ട് വന്നിട്ടുണ്ട്, പന്ത്രണ്ട് വന്നിട്ടുണ്ട്, മൂന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ആ സാഹചര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങൾ കണ്ടുമുട്ടിയതോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത് മേ ബി വാട്ടർ സൈനൊക്കെ ഇത് കാണുന്നുണ്ടാകാം. മേ ബി ഈ ഒരു അവസ്ഥയിൽ ഹാങ്ഡ് മാൻ സിറ്റുവേഷൻ ആണ് എന്ന് തന്നെ പറയാം. അതും തലതിരിഞ്ഞാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മനസ്സിലൊരു ചോദ്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ, അറിയാതെ പോലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം മേ ബി എന്നാണ്, ഒരു ഷുവർ അല്ലാതെ. ഈ ഒരു സമയത്ത് അത് നിർത്തി വെച്ചിരിക്കുന്ന ഒരു ഇതാണ്. നമ്മളൊരു ടി വി കണ്ടിട്ട് പോസ് അടിച്ച് വെക്കുന്ന പോലെ തന്നെ ഈ ഒരു ബന്ധത്തിനെ നിർത്തിവെച്ച ഒരു സ്തംഭനാവസ്ഥയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഓപ്പോസിറ്റിലെ വ്യക്തി ഇത് സറണ്ടർ ചെയ്തിട്ട് let go ചെയ്ത് പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും പോയിട്ടുള്ളത്. അവർക്ക് പുതിയൊരു ചിന്താഗതി, പുതിയൊരു വീക്ഷണകോൺ ഉണ്ടാകുന്നുണ്ടാകാം. അവരുടെ ചിന്താഗതികൾ മറ്റൊരു തലത്തിലോട്ട് പോകുന്നുണ്ടാകാം. ഈ ബന്ധത്തിനെ പറ്റി അവർ നല്ല രീതിയിൽ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കും ഒരു തീരുമാനത്തിലോട്ട് വന്നിട്ടുള്ളത്.
പണ്ടുണ്ടായിരുന്നതിനേക്കാളെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഈ സമയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന എല്ലാം ഒരു മേ ബി ചിലപ്പോൾ ഒരു വ്യക്തി ഇത് നടക്കില്ല, ചിലപ്പോൾ വീട്ടുകാർ, ഫാമിലി തടസ്സം, ജാതി, മതം ഇതൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അത് വേണ്ട, അവരെ വേദനിപ്പിച്ചിട്ട് നമുക്കിങ്ങനെ വേണ്ട എന്ന് ചിലപ്പോൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടായിരിക്കാം നിങ്ങൾ ഈ ബ്രേക്കപ്പിലോട്ടൊക്കെ വന്നത് കേട്ടോ. അതിനുള്ളൊരു സാധ്യത അതിനൊരു സാധ്യത കാണുന്നുണ്ട്. ഒരു മാറ്റം, ഒരു റിലീസിങ് എനർജി, ഇതെല്ലാം ഇപ്പോൾ ഉള്ള ഇതിലെല്ലാത്തിലും ചേഞ്ചസ് ഇപ്പോൾ ഉള്ളതിലാവാം, അല്ലെങ്കിൽ മുമ്പ് ഉണ്ടായിരുന്നതിലാകാം. അത്തരം ചേഞ്ചസ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, കാപ്രിക്കോണൊക്കെ ഉള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടാകാം, എർത്ത് സൈൻസ് കാണുന്നുണ്ടാകാം, വാട്ടർ നേരത്തെ നമ്മൾ പറഞ്ഞു, എയർ സൈൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസ്, നിങ്ങളല്ലാതെ മറ്റ് ഇത് ഉണ്ടാവാം, ഓപ്ഷൻസ് ഉണ്ടാകാം. ചിലപ്പോൾ നല്ല കാശുള്ള വീട്ടിലെ ഒരു വ്യക്തിയായിരിക്കാം, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും ഉണ്ടാകാം, ചിലപ്പോൾ അവർക്ക് വേറെ പ്രണയം ഉണ്ടാകാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം. ഇങ്ങനെ ആരും എന്തൊക്കെ വരും, ഒരു പ്രയോറിറ്റീസ് അവരുടെ ഇതിനാണ്, അതിന് വേണ്ടിയിട്ട് അവർ സമയം കണ്ടെത്തുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രയോറിറ്റീസിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് സമയം കണ്ടെത്തുന്നതായിട്ട് ഈ സമയം മനസ്സിലാകുന്നുണ്ട്. തീർത്തും അവർക്കൊരു ബാലൻസിങ്, ഡിസിഷൻ എല്ലാം ഒരു ബാലൻസിങ്ങിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ക്ലാരിറ്റിയും കാര്യങ്ങളും വന്ന് അന്ന് അവർക്ക് അതിന് സാധിച്ചില്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഇതുണ്ട്. അവർ ചിലപ്പോൾ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടാവില്ല ബന്ധത്തിലോട്ട്. അവർക്ക് ആ സാഹചര്യത്തിനെ അംഗീകരിക്കാനും അതിലോട്ട് വന്നു ചേരാനും എല്ലാത്തിനും നല്ല രീതിയിൽ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാർഡുകളിൽ പറയുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുത്തരം യെസ് എന്നാണ് കേട്ടോ. എന്താണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ റാൻഡം ആയിട്ട് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരം യെസ് ആണ്. ഇപ്പോൾ അവർക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു മെൻ്റൽ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. പുതിയ ചിന്തകൾ കാര്യങ്ങൾ വരുന്നുണ്ടാകും. ഈ ബന്ധത്തിലുള്ളത് എന്താണ് ഇഷ്യൂസ്, എങ്ങനെയാണ് ഇതിനെ മാറ്റം ചെയ്യേണ്ടത്, ഇതിലെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ എല്ലാ പരിപാടീസും ഉണ്ടാവുമല്ലോ. ഒരു ബന്ധത്തിൽ വേണ്ടുന്ന ജാതി, മതം, third party, negative energies, trust issue, ego ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, മറ്റുള്ള ബന്ധങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു സക്സസ്സിലോട്ട് ഇത് എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, ബ്രേക്കപ്പ് ആണ്, എങ്ങനെയാണെങ്കിലും താൽക്കാലികമാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു സക്സസ്സിലോട്ട് എത്താൻ സാധിക്കും. മൈൻഡൊക്കെ നല്ല ഷാർപ്പായിട്ടിരിക്കുക, നല്ലൊരു തീരുമാനങ്ങളെടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളിനി വീണ്ടും കണ്ടുമുട്ടുമ്പോൾ വീണ്ടും ഒരു അടി ഉണ്ടാവും കേട്ടോ, പുതിയ പ്രശ്നങ്ങളുണ്ടാകാം. മനസ്സിലായോ? കുറച്ച് പേരൊക്കെ ചിലപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടൊക്കെ ആയിട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, ഒരു സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്ന വ്യക്തികളൊക്കെ ചിലപ്പോൾ മേ ബി ഉണ്ടാവാം ഇത് കാണുന്നവരൊക്കെ കേട്ടോ. അതിന് ചിലപ്പോൾ അവർ അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കാം, ഹെൽത്ത് വൈസ് വല്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. ഈ ബന്ധത്തിലേക്ക് ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഒരു കറേജ്, പാഷൻ, ഒരുപാട് ഈ വ്യക്തി നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാകാം. ഒരുപാട് ഫോക്കസ് കാര്യങ്ങൾ. നേരത്തെ നമ്മൾ പറഞ്ഞ ഇതൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം മാറി വരുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇവരൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഇവരിൽ രണ്ട് ഡബിൾ മൈൻഡ് പോകുന്നുണ്ട്. അതും പോകുന്നുണ്ട്, വന്നാലോ അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ പണ്ടത്തേനേക്കാളും ഇപ്പം ഇതിനേക്ക് മുമ്പ് എത്രയും തവിട് പൊടിയായിട്ടിരുന്നൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിനേക്കാളും കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്തായാലും ഈ ഒരു സമയത്ത്. ഇപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് നിങ്ങൾ കുറച്ച് നാളുകളായിട്ടുണ്ടാകാം, ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാകാം. മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തി അവരിൽ നിന്ന് മാറിപ്പോകുമ്പോൾ അവരതിനെ തിരിച്ചറിയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഈ ഒരു ബന്ധത്തിലേക്ക് സ്ട്രെങ്ത് കൊണ്ടുവരാൻ വേണ്ടി കുറേ പേരൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇത് കാണുന്നവർ പലരല്ലേ, പലർക്കും പല ടൈപ്പിലായിരിക്കും കേട്ടോ. ഒരു അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയത് തന്നെ ഒരു വല്ലാത്തൊരു നഷ്ടമായിട്ട് അവർ നോക്കുന്നുണ്ടാകാം. ഒരു നഷ്ടബോധം അവരിലിപ്പോൾ ഉണ്ടാകാം ഈ സമയത്ത്. ഇതിൽ ഞാൻ ഇത്രയധികം ഇൻവെസ്റ്റ് ചെയ്യണ്ടായിരുന്നു, ഇത്രയും സമയം കളയണ്ടായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാകാം ആ സമയത്ത്. ഒരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ, ഒരു മുൻകൂട്ടി കാണാവുന്നൊരു വീക്ഷണോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ബന്ധത്തിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ സഡൻലി വളരെ പെട്ടെന്ന് കണ്ടുമുട്ടിയവരായിരിക്കും. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ സഡൻലി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ വന്നിട്ടുണ്ടാവും ഈ ബന്ധം വന്നതിന് ശേഷമൊക്കെ. ഓക്കെ, ചിന്താഗതികളും കാര്യങ്ങളുമായിട്ട്. പിന്നെ പ്ലാനിങ്, ഇപ്പം നിങ്ങൾ ഈ ഒരു ബന്ധത്തിനോട് വരുന്ന പ്ലാനിങ് എന്ന് പറയുന്ന ഒരു സാധനം കറക്റ്റായെന്നും തോന്നുന്നില്ല. വ്യക്തമായ രീതിയിൽ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ ഒരു കിങ്ങിൻ്റെ എനർജിയിലായിരിക്കാം നിങ്ങൾ ആ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഇരിക്കുന്നത്. അവർ സത്യസന്ധമാണ്, ട്രൂത്ത്ഫുള്ളാണ്, ഒരു മെൻ്റൽ ക്ലാരിറ്റി, അതോറിറ്റി, അധികാരം, ഘടന, നിയന്ത്രണം ഇതൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്ക് എന്തൊരു സാഹചര്യമാണെങ്കിലും അതിനെങ്ങനെ ഓവർകം ചെയ്യണമെന്നോ ഇനി എന്ത് ചെയ്യണമെന്നല്ല അവർ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്നൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അവർക്ക് സംജാതമായിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എന്ന് പറയുമ്പോൾ പുതിയ പുതിയ ഐഡിയ ഐഡിയാസ്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചെങ്ങനെ എത്താൻ പറ്റും, അതിന് പുതിയ ഐഡിയകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടാകാം. പല രീതിയിൽ ചിലപ്പോൾ ജി പേയിൽ വരെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാകാം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ, എങ്ങനെയൊക്കെയാണ് പോകുന്നത്, ഇതൊക്കെ അറിയാനുള്ള ഒരുപാട് ക്യൂരിയോസിറ്റി അവർക്ക് ഈ സമയത്തുള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, പുതിയ വഴികൾ നോക്കുന്നുണ്ടാകാം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. കാരണം അത് ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ചിലപ്പോൾ അങ്ങനെ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ റെസ്റ്റ്ലെസ് ആയിട്ട് ഒരുപാട് അവരുടെ മെൻ്റൽ എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. പേഴ്സണലായിട്ടുള്ള ഒരുപാട് ബിലീഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ടോറസൊക്കെ മേ ബി ഇത് കാണുന്നുണ്ടാകാം. പിന്നെ ഒരു വളർച്ചയ്ക്ക് ഓപ്പോസിറ്റാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിന് നല്ല രീതിയിൽ വളർച്ചയിലേക്ക് കൊണ്ടുവരാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് നേരെ എതിർവശത്തേക്കാണ് നിങ്ങൾ രണ്ടുപേരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മണ്ടത്തരമാണ് എന്ന് തന്നെ പറയാം. ഒട്ടും എന്താ പറയുക, ഒരു വിശ്വാസമോ കാര്യങ്ങളൊന്നുമില്ല, ഈ ബന്ധം ഇനി മുന്നോട്ട് വരും വരില്ല എന്നൊക്കെ വിശ്വാസം ഇല്ലാതിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരു പാതി മൈൻഡിൽ ഇനി എന്ത് മുന്നോട്ട് വേണം എന്ന് പറഞ്ഞിട്ട് ഒരു ദുരിതവും ദുരന്തമൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. കുറച്ച് പേരൊക്കെയാണ് ഈ കിങ് എനർജിയിലൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിയാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്ഥലത്ത് വൺ സൈഡ് നിങ്ങളായിരിക്കാം കേട്ടോ, നിങ്ങളുടെ എനർജിയും കൂടി ആയിരിക്കും അത് പറയുന്നത്. കാരണം റിലേഷൻഷിപ്പാണല്ലോ നമ്മൾ നോക്കുന്നത്. ഈ സമയത്ത് അവർക്ക് ഇമോഷണലി ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരുപാട് പാഷനും കാര്യങ്ങളും വരുന്നുണ്ട്. കൺട്രോൾ ചെയ്യുന്നുണ്ട് അവരുടെ ഇതിനെ. ഡിപ്ലോമാറ്റിക് ആയിരിക്കാം. നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി. നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും അതിനെല്ലാം അംഗീകരിക്കുന്നൊരു വ്യക്തി കൂടി തന്നെയായിരിക്കും അവർ. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവായിട്ടൊരു ഒരു കിങ് എനർജിക്കാണ് വരുന്ന വ്യക്തി. എന്തായാലും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നൊക്കെ തന്നെയാണ് കാർഡുകളിലും കാണിക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കാം. കുറച്ച് സെൽഫ് ഡിസിപ്ലിനൊക്കെ അവർ ചിലപ്പോൾ അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നുണ്ടാകാം. ഒരുപാട് ബോറിംഗ് ആയിട്ടുള്ള ടൈമായിരിക്കാം, നിങ്ങളെ പറ്റി തന്നെയായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ ഒരു സ്ഥലത്ത് സ്റ്റെക്കാണ്, അത് നിങ്ങളിലായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സ്റ്റെക്കായി കഴിഞ്ഞിട്ട് മുന്നോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജോലി, കരിയർ, ഈ പറഞ്ഞ ഒരു പരിപാടിയും, പണി, വീട്ടിലെ ജോലി ഒന്നും നടക്കുന്നുണ്ടാവില്ല. ഓക്കെ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു പരിപാടിയും നടക്കത്തില്ല, ഒന്നിലും ശ്രദ്ധ കിട്ടുന്നില്ല, ഒരവസ്ഥ കൂടെയാണ് പോകുന്നത്. കുറേ പേരൊക്കെ ഇതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ബന്ധത്തിൽ. പക്ഷെ അങ്ങനെ അത്തരത്തിൽ വർക്ക് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ എനർജി ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയായിരിക്കും. അവർക്ക് ഇപ്പോഴും നിങ്ങളെ വേണ്ട എന്നൊരു ഇതായിരിക്കാം. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുത്തരം മേ ബി എന്നാണ് കേട്ടോ. മേ ബി, ചിലപ്പോൾ, ഉറപ്പില്ല. ഒരു ഇൻഡ്യൂഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ അവർക്ക് അവിടെ അറിയാൻ സാധിക്കുന്നുണ്ടാകും. കാരണം നിങ്ങൾ അത്രയധികം കണക്റ്റഡ് ആയിരിക്കും. നിങ്ങൾക്ക് നല്ല എന്താ പറയുക തിരിച്ചറിവുകളൊക്കെ ഉണ്ടാവുന്നു. ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ടാകാം. അല്ലെങ്കിൽ പണ്ട് നിങ്ങൾ ഈ ബന്ധത്തിൽ ഒരു തെറ്റായ തീരുമാനമായിരിക്കും എടുത്തിട്ടുണ്ടാകുക. ഈ സമയം നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി ഒക്കെ വന്നിട്ട് നല്ലൊരു ഇതെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഒരുപാട് സെൻസിറ്റീവ് ആവാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്യൂരിറ്റി കാര്യങ്ങളെല്ലാം തന്നെ ഈ ബന്ധത്തിൽ വരുന്നുണ്ട്. കുറച്ച് പേരൊക്കെ മേ ബി ഒരു സ്പിരിച്വൽ വഴി കൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവാണ്. ഒരു ഡിവൈൻ ആയിട്ടുള്ള വഴി കൂടെയൊക്കെ പോകുന്ന ഒരു വ്യക്തികളൊക്കെ ആയിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ച് പേർക്ക് ഇപ്പോഴായിരിക്കും ടാരറ്റ് റീഡിംഗ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, കുറേ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്, അങ്ങനെ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല എനർജിയിലാണ്, ഒരുപാട് പാഷനേറ്റ് ആണ്. നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതൊക്കെ ആയിട്ടാണ്. അഡ്വഞ്ചർ, എന്ത് സാഹസികമായിട്ടുള്ള ഒരു ഭയമില്ലാതെ എല്ലാത്തിനും ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് വരണമെന്ന് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നു. ലാസ്റ്റ് കാർഡ് ഇതേപോലെ തന്നെ പറയുന്നത് നെഗറ്റീവായിട്ട് തന്നെ അവർ തന്നെ ചിന്തിക്കും. അത് ചിലപ്പോൾ മറ്റു വ്യക്തികളായിരിക്കാം. നെഗറ്റീവ് വരുമ്പോൾ പിന്നെ അവരതിൻ്റെ പിന്നാലെ പോകും.
അവരിപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്ത തെറ്റാണെങ്കിൽ അവർ ചെയ്ത എന്താത്തിനെയും ക്ഷമിക്കാൻ പറ്റുന്ന ഈ ബന്ധത്തിനെ നല്ല രീതിയിൽ റിക്കവർ ചെയ്തെടുക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകാം. കുറച്ച് പേരൊക്കെ തീർത്തും ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ് കൂടെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആയിട്ട് പോയിട്ടുണ്ടാകാം കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇത്രയും കാർഡ് എടുത്തിട്ട് നമുക്ക് കാർഡിൽ വരുന്ന എനർജീസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നല്ല രീതിയിൽ ആവുന്നുണ്ടോ നോക്കുക. ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, കോൾ ചെയ്യാം, വാട്സപ്പിൽ വോയിസ് അയക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ആ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ടോട്ടൽ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന എല്ലാം ജനറലാണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്ന ആ സമയത്ത് ടൈംലെസ് വീഡിയോ ആണ്. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേർന്ന് പോകുന്നുണ്ടോ നോക്കാം. എല്ലാം പോസിറ്റീവായിട്ടിരിക്കാം. ഓക്കെ, എല്ലാം നല്ലത് വരട്ടെ, ആ വ്യക്തി വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. നമ്മൾ ചെയ്തിട്ടുണ്ട് റീയൂണിയൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അത് ഇപ്പോഴും കാണാം. ഒരുപാട് പേര് അത് കണ്ട് അതിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻസൊക്കെ വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി ഒരു ആശ്വാസം കിട്ടും. ഓക്കെ, അപ്പോൾ ഈ വട്ടം ഗീത ചേച്ചി ഞാൻ പട്ടിണിയാണെന്ന് പറയാവോ അറിയില്ല, എന്നാലും ഗീത ചേച്ചി കാത്തിരിക്കുന്നു ഞാൻ നിങ്ങളുടെ മറുപടിക്ക്. അപ്പോൾ നമ്മളടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.